നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനാകട്ടെ പതിവ് പോലെ വീണ്ടും കള്ളപ്രചാരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമാണ് ഇത്തരത്തിലുള്ള അസത്യപ്രചരണം നടത്തുന്നത്. നമ്മൾ ഫാക്ട് ചെക്കിൽ ഇത് പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായി തന്നെ ഇതെല്ലാം കള്ളമാണ് എന്ന് മനസ്സിലാക്കാനും കഴിയും. ഇതിലെ വിചിത്രമായ കാര്യം, പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ തന്നെ പബ്ലിക് റിലേഷൻ വിഭാഗം പോലും ഇത്തരത്തിലുള്ള കള്ളക്കഥകളും വ്യാജ വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിലെ 15 സ്ഥലങ്ങളിൽ തങ്ങൾ മിസൈൽ ആക്രമണം നടത്തി എന്നുള്ളതാണ് അതിൽ പാകിസ്ഥാൻ്റെ ഒരു അവകാശവാദം. ഇന്ത്യയിലെ ഒരിടത്തും തന്നെ പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്തിയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഇത്തരത്തിലുള്ള കള്ളമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ശ്രീനഗറിലെ സൈനിക ക്യാമ്പ് ആക്രമിച്ചു, വ്യോമസേനാ താവളം ആക്രമിച്ചു തുടങ്ങിയ ഒരുപാട് പച്ച കള്ളങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. india operation sindoor നടത്തുന്നതിന് മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് തള്ളുകൾ നമ്മൾ കണ്ടതാണ്. അന്നും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി പാകിസ്ഥാൻ നടത്തുന്ന വ്യാജ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാനും കഴിയുകയുള്ളൂ. ഇന്ത്യയുടെ സൈനിക താവളം നശിപ്പിച്ചു എന്ന് വരെ അവിടെ പ്രചരണം നടത്തുന്നുണ്ട്. മാത്രമല്ല, ഇതോടൊപ്പം ഇവർ പ്രദർശിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ പണ്ടെന്നോ മറ്റേതോ സ്ഥലത്ത് നടന്ന ആക്രമണങ്ങളുടെയൊക്കെ തന്നെ ദൃശ്യങ്ങളാണ്. ഇതൊക്കെ ഇന്ത്യയിൽ തങ്ങൾ നടത്തിയ അതിശക്തമായ ആക്രമണമാണ് എന്ന രീതിയിലാണ് പാകിസ്ഥാനിലെ സർക്കാർ സ്ഥാപനങ്ങളും അവിടുത്തെ സ്വകാര്യ വ്യക്തികളും സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. തങ്ങൾ തോറ്റിട്ടില്ല എന്ന് ലോകത്തിന് മുന്നിൽ കാണിക്കാനുള്ള ഒരു വിഫല ശ്രമം മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ 9 സ്ഥലങ്ങളിലാണ് ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടത്. നിരവധി തീവ്രവാദികളെ വധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിശ്വസനീയമായ വിവരം. ഏതായാലും പഹൽഗാമിന് തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഈ സിന്ദൂർ ഓപ്പറേഷൻ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഉടൻ തന്നെ ഇത്തരത്തിലുള്ള തിരിച്ചടി നൽകുമെന്ന് അവരൊരിക്കലും വിചാരിച്ച് കാണില്ല. ഇന്ത്യ ഇന്ന് മോക്ക് ഡ്രിൽ രാജ്യവ്യാപകമായി നടത്താനൊക്കെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യ ആക്രമിക്കാൻ എത്തില്ല എന്ന് തന്നെ ആയിരുന്നിരിക്കാം ഒരുപക്ഷെ പാകിസ്ഥാൻ കരുതിയിരുന്നത്. ലോകത്തിന് മുന്നിൽ വീണ്ടും പാകിസ്ഥാൻ നാണം കെട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം തീവ്രവാദത്തിന് ഏറ്റവും അധികം പ്രോത്സാഹനം നൽകുന്ന ലോകത്തെ രാജ്യങ്ങളിൽ ഒന്ന് പാകിസ്ഥാൻ തന്നെയാണ്. അവിടെ ദാരിദ്ര്യവും മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളുമൊക്കെ വ്യാപകമാകുമ്പോഴും തീവ്രവാദ പ്രവർത്തനത്തിന് മാത്രം പണം മാറ്റിവെക്കുന്ന ഒരുപക്ഷെ ലോകത്തെ അപൂർവം സർക്കാരുകളിലൊന്നായിരിക്കും പാകിസ്ഥാനിലേത്. പാകിസ്ഥാൻ സൈന്യത്തിന് എപ്പോഴും അവിടുത്തെ സർക്കാരിന് മേലുള്ള അമിതമായ ഒരു നിയന്ത്രണം അതുതന്നെയാണ് പാകിസ്ഥാൻ ഭരിക്കുന്ന എല്ലാ പ്രധാനമന്ത്രിമാർക്കും നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ഭീഷണി. പലപ്പോഴും സൈന്യം സ്വീകരിക്കുന്ന നടപടികൾ അവിടുത്തെ സർക്കാരിനെ പോലും അറിയിക്കാതെയാണ് എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. ഏതായാലും തോറ്റു തുന്നം പാടി ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി തൽക്കാലം പിടിച്ചിരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ഫാക്ട് ചെക്ക് പോലെയുള്ള ഇന്നത്തെ കാലത്ത് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവയെല്ലാം തന്നെ കള്ളമാണെന്ന് കണ്ടുപിടിക്കാനുള്ള നിരവധി സംവിധാനങ്ങൾ ലോകത്ത് നിലവിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ ഇതൊക്കെ ചെയ്യുന്നത് വെറും പാഴ്വാലയായി മാറും എന്നുള്ളതും ഉറപ്പാണ്.